കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് കൃഷ്ണ. അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ കൂടിയാ അമ്മയാക്കാൻ ഞാൻ തന്നെ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ച്. മുഖവരെ ഏതുമില്ലാതെ ശ്രീധരൻ കൃഷ്ണന്റെ അടുത്തായി വന്നിരുന്നുകൊണ്ട് പറഞ്ഞതും എല്ലാവരുടെയും ശ്രദ്ധ അയാളിലേക്കായി. നാരായണിയമ്മയെ വീട്ടിലാക്കാൻ കുടുംബസമേതമാണ് അവരവിടേക്ക് എത്തിയത്. ആദ്യം ഒന്നിനൊരു താല്പര്യം കാണിക്കാതെ ശോഭയുടെ അടുത്തായി നിൽപ്പുണ്ട്. അവധി ദിവസമായതുകൊണ്ട് തന്നെ വീരുവെന്ന് വീട്ടിലുണ്ട്. അത് കൃഷ്ണ, സംഗതി എന്താന്ന് വെച്ചാ നമ്മുടെ ആദിക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. അപ്പം അതിലാലോചിച്ചൊരു തീരുമാനം എടുക്കാൻ. ഓ, ഞങ്ങളോടൊക്കെ ആലോചിച്ച് തീരുമാനമെടുക്കാനുള്ള മനസ്സൊക്കെ അമ്മാവനുണ്ടോ? ശ്രീധരൻ പറഞ്ഞു നിർത്തിയതും പരിഹാസത്തോടെയുള്ള വീരുവിന്റെ ചോദ്യത്തിന് അയാൾ മുഖം കുനിച്ചു. അതെനിക്കൊരു അബദ്ധം പറ്റിയല്ലേ വീരു. എൻ്റെ മോളുടെ കല്യാണം നടക്കാതെ ആയപ്പോൾ ഒരു ബുദ്ധിമോശത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അവള് സുഖമായിട്ട് കഴിയണം, അതുമാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. കുറച്ച് പണം കൂടുതലുണ്ടെങ്കിൽ അവള് സുഖമായിട്ട് കഴിയുന്നാണോ ശ്രീധര ചിന്തിച്ചിരിക്കുന്നേ? പറ്റിപ്പോയി കൃഷ്ണ, എന്തായാലും കഴിഞ്ഞേ കഴിഞ്ഞു. നിങ്ങളിതൊന്ന് കേൾക്ക്. ഇപ്പൊ ആദിക്ക് വന്ന ആലോചന അതുപോലെയൊന്നുമല്ല. ശ്രീധരൻ പറഞ്ഞുകൊണ്ട് അവരെ നോക്കിയതും ആദ്യം ഒഴിച്ച് എല്ലാവരുടെയും മുഖത്തൊരു ആകാംക്ഷയൊക്കെ ഉണ്ട്. പിന്നെ ഒട്ടും വൈകാതെ കേശവൻ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ തന്നെ പൊടിപ്പുന്തെങ്കിലും കൂട്ടിച്ചേർത്ത് ശ്രീധരൻ പറഞ്ഞു നിർത്തി. സരസ്വതി ടെക്സ്റ്റൈൽസിന്റെ ഓണർ എന്നൊക്കെ പറയുമ്പോൾ അത്രയും വലിയ ബന്ധം നമുക്ക് വേണോ ശ്രീധരേട്ടാ? നീ എന്തായാലും ഈ പറയുന്നത്? ഇത് നമ്മൾ അങ്ങോട്ട് പോയി ആലോചിച്ച ബന്ധമൊന്നുമല്ല. ആ ചെറുക്കന് നമ്മുടെ മോളുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ നന്നായി ബോധിച്ചു. അവരിങ്ങോട്ട് വന്ന് ആലോചിച്ചല്ലേ. പിന്നെ ആ പയ്യനാണെങ്കിൽ ഒരു കുറ്റവും കുറവും പറയാനില്ലെന്നാ കേശവൻ പറയുന്നത്. അവരുടെ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്ന ആ പയ്യനാ, മുപ്പത് വയസ്സേ ആയിട്ടുള്ളൂ, കാണാനും സുന്ദരൻ. ദേ കേശവൻ ആ പയ്യൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽസും എല്ലാം അയച്ചു തന്നിട്ടുണ്ട്. ഇതെങ്ങാനും നടന്നു കിട്ടിയാ നമ്മുടെ ഭാഗ്യം തന്നെയാ. ശ്രീധരൻ ഉത്സാഹത്തോടെ പറഞ്ഞു നിർത്തി ഫോണെടുത്ത് ഗൗതമിന്റെ ഫോട്ടോ അവിടെ കാണിച്ചതും എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടായി. സ്ക്രീനിൽ തെളിഞ്ഞു വന്നവന്റെ ഫോട്ടോ കണ്ട് അവരുടെ കണ്ണുകളൊന്ന് വിടർന്നു. ആദിയേച്ചി സൂപ്പർ ചേട്ടൻ, നമ്മുടെ നാഗിൻ സീരിയലിലെ നായകനെ പോലെയുണ്ട്, എന്നാ ഗ്ലാമറാ. മാളു ചിരിയോടെ ആദിയുടെ കൈ പിടിച്ചു കുലുക്കി പറഞ്ഞതും അലസമായി അവരുടെ കണ്ണുകളും ആ ഫോട്ടോയിൽ പതിഞ്ഞതേ. എവിടെയോ കണ്ടു മറന്ന മുഖം പോലെ ആദി ഒന്നുകൂടെ ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി. അതെ, അവൻ തന്നെ. അമ്മേ, ഇയാളെ എനിക്കറിയാം. തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്നവരെ നോക്കി അന്ന് കടയിലുണ്ടായ സംഭവം മുഴുവനായി അവൾ വിവരിച്ചു കൊടുത്തു. ചെറിയൊരു ഇഷ്ടക്കേട് അവനിൽ തോന്നിയപ്പോൾ അവരുടെ മുഖം ചുളിഞ്ഞു. ഹാ, ഇതൊക്കെ ഇത്ര കാര്യാക്കാനുണ്ടോ ആദി? ഇപ്പോഴത്തെ ചെറുപ്പക്കാരല്ലേ, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയി കാണും. ദേ ഇവിടെയുണ്ടല്ലോ ഒരെണ്ണം. കാലി വന്ന എന്തൊക്കെയാ വിളിച്ചു പോകുന്നു. എന്തിനാർ പറയുന്നു? കഴിഞ്ഞ ആഴ്ച അമ്മുവിനെ അടിക്കവരെ ചെയ്തില്ലേ? വീരുവിനെ ഒന്ന് കൊള്ളിച്ചുകൊണ്ട് തന്നെ ശ്രീധരൻ പറഞ്ഞു നിർത്തിയതും.
അത് അമ്മാവന്റെ മോളുടെ വായിലെ നാക്കിന് കിട്ടിയതാ. സത്യം പറഞ്ഞാൽ എന്നേക്കാൾ മുന്നേ അമ്മാവനായിരുന്നു ആ തല്ല് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷെ അതിനേക്കാളും നല്ലൊരു പ്രവൃത്തി ചെയ്ത് നിൽക്കായിരുന്നല്ലോ അമ്മാവൻ. അപ്പൊ പിന്നെ അവിടെ നാക്കിന്റെ നീളം ഞാനല്ലാതെ ആര് കുറയ്ക്കും? കയ്യും കെട്ടി അവൻ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ വീരു മതി, നിർത്ത്. ശോഭാവനെ ശാസനയോടെ നോക്കിയത് അവൻ വാമൂടി. എന്തായാലും ശ്രീധര, നീ പറഞ്ഞ പോലെ നല്ലൊരു ആലോചനയാണിത്. പക്ഷേ നമ്മുടെ കുട്ടിയുടെ ജാതകം ആ ചെക്കിനിതിലൊന്നും വിശ്വാസമില്ലെന്ന് അമ്മ പറഞ്ഞ്. എന്നാലും അവൻ്റെ അമ്മ ജാതകം നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്തൊരു പുതിയ പണിക്കര് വന്നിട്ടുണ്ടെന്ന് മേൽശാന്തി പറഞ്ഞിരുന്നു. നമുക്ക് അവിടെ പോയി ഒന്ന് നോക്കിക്കാം ശ്രീധര. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ഇത് നടക്കുമെന്ന്. എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ സങ്കടങ്ങളും മാറും. നാരായണിയമ്മ ആദിയുടെ കൈ പിടിച്ചു പറഞ്ഞതും മനസ്സിലെ അസ്വസ്ഥത മറച്ചു പിടിച്ച് അവളൊന്ന് വിളറി ചിരിച്ചു. എന്നാ പിന്നെ വീരുവിൻ്റെ അമ്മുവിൻ്റെയും കൂടി നോക്കായിരുന്നു അല്ലേ അമ്മേ? ശോഭ പെട്ടെന്ന് പറഞ്ഞതും അതെ, ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു. ഇവർക്ക് എപ്പോഴാ സമയം നമുക്കറിയില്ലല്ലോ, അതും കൂടി നോക്കിയേക്കാം. എന്തിനാ ചെമ്മ ഇത്ര ധൃതി പിടിച്ച്? ആദ്യമായിട്ട് കഴിഞ്ഞിട്ട് പോരെ ഇത്? പോരാ, നിങ്ങളുടെ ജാതകം കൂടി നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടൂ. നാരായണിയമ്മ കടുപ്പിച്ച് പറഞ്ഞു. പിന്നെ അവനൊന്നും മിണ്ടിയില്ല. തലയൊന്ന് ചിരിച്ചവൻ മാളുവിൻ്റെ അടുത്ത് നിൽക്കുന്ന അമ്മുവിനെ പല പ്രാവശ്യം നോക്കിയെങ്കിലും ഒരു നോട്ടം പോലും വീരുവിന് നേരെ അവൾ കൊടുക്കുന്നില്ല. അവൻ ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടി. അന്ന് അവളുടെ വായിൽ നിന്ന് വീണ വാക്കുകളിൽ കലിയടക്കാൻ പറ്റാതെയായപ്പോൾ തല്ലിപ്പോയതാണ്. അതിന്റെ പേരിൽ അമ്മയും ആദിയും തന്നെ എന്തൊക്കെ ചീത്തയാണ് പറഞ്ഞത്. ശരിയാണ്, ഒരു പെൺകുട്ടിയെ കൈനീട്ടി അടിക്കുന്നത് അത്രയും തരം താഴ്ന്ന പ്രവൃത്തിയാണ്. പക്ഷേ പറ്റിപ്പോയി. അതിന് ക്ഷമ ചോദിക്കാനും മേലിൽ ഇത്തരത്തിലുള്ള സംസാരം ഉണ്ടാകാൻ പാടില്ലെന്നും പറയാനായി ഒരുപാട് തവണ അവൾ വിളിച്ചെങ്കിലും അവൾ ഒരു തരത്തിലും അടുക്കുന്നില്ലായിരുന്നു. പിന്നെ തനിക്കും വാശിയായി. എന്നാൽ എവിടെയൊക്കെയോ ഒരു ചെറിയ നോവും തോന്നുന്നു. വീരു അമ്മുവിനെ ഒന്നുകൂടെ നോക്കി മുഖം തിരിച്ചു. എന്തെന്നില്ലാത്തൊരു ദേഷ്യവും വാശിയും സമാധാനക്കേടും അവനിൽ ആ നിമിഷം വന്ന് നിറഞ്ഞു. എന്നാൽ അമ്മു പക്ഷെ ആ നിമിഷം മറ്റൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ആദിക്ക് വന്ന വിവാഹാലോചനയെ പറ്റിയായിരുന്നു അവളുടെ ചിന്ത മുഴുവനും. ഒപ്പം സ്ക്രീനിൽ കണ്ട കോടീശ്വരനും സുന്ദരനുമായ ചെറുപ്പക്കാരന്റെ ഫോട്ടോയും. ഇത്രയും വലിയൊരു സൗഭാഗ്യം അത് ഈ ഭാഗ്യദോഷിക്ക്. വീർത്ത് കെട്ടിയ മുഖത്തോട് അവൾ ആദ്യം തന്നെ നോക്കി നിന്നു. എന്താ പണിക്കരെ കാണുന്നേ? എന്താച്ചാലും പറഞ്ഞോളൂ. നാരായണിയമ്മ ആദിയോടെ പണിക്കരെ നോക്കി. ഗൗതമിന്റെ ജാതകക്കുറിപ്പടി കേശവൻ കയ്യിൽ കൊണ്ടുകൊടുത്ത അന്ന് തന്നെ നാലുപേരുടെയും കുറിപ്പ് കൊണ്ട് ശ്രീധരനും ലതയ്ക്കും ശോഭയ്ക്കൊപ്പം നാരായണിയമ്മയും പണിക്കരെ കാണാൻ ചെന്നിരുന്നു. കുട്ടിയുടെ ജാതകത്തിലെ ദോഷത്തിരി കടുപ്പം തന്നെയാണ് അമ്മേ. കല്യാണപ്പന്തൽ വരെ എത്തി മുടങ്ങിപ്പോയിട്ടുണ്ടല്ലേ? ആദിയുടെ ജാതകം നോക്കി മുഖമുയർത്തിയാൾ പറഞ്ഞതും അത് സമ്മതിക്കുന്ന പോലെ അവർ തലയാട്ടി. എന്ത് പരിഹാരം വേണമെങ്കിലും ചെയ്യാൻ പണിക്കരെ, എൻ്റെ മോളുടെ വിവാഹം നടന്നു കിട്ടിയാൽ മതി. ലതയാളെ ദയനീയമായി നോക്കി. നിങ്ങൾ വിഷമിക്കാണ്ടിരിക്കൂ, കുട്ടിയുടെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ ദീർഘ ദാമ്പത്യം തന്നെയാണ് കാണുന്നത്. പക്ഷേ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ കുട്ടിയായിട്ട് ചേരുന്ന ജാതക്കാരനെ മാത്രമേ ഇവൾക്ക് വിവാഹം കഴിക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ ഒരാൾക്ക് മരണം വരെ സംഭവിച്ചേക്കാം.
അതാണ് ഈ കണ്ട വിവാഹാലോചനകളൊക്കെ മുടങ്ങിപ്പോവാൻ കാരണം. ഇപ്പൊ കൊണ്ടുവന്ന ചെറുക്കനെ ജാതകം ഇങ്ങ് തരൂ, ഞാൻ നോക്കട്ടെ. പണിക്കർ അവർക്ക് നേരെ കൈ നീട്ടിയതും ശ്രീധരൻ തിടുക്കത്തിൽ ഗൗതമിന്റെ ജാതകം കയ്യിലേക്ക് എടുത്തു കൊടുത്തു. ഇതും ഈ കുട്ടിക്ക് പറഞ്ഞു വെച്ചിരിക്കുന്ന ചെറുക്കനല്ല അമ്മേ, നിങ്ങൾ വേറെ നോക്കുന്നതായിരിക്കും നല്ലത്. ജാതകങ്ങൾ ഒത്തുനോക്കി പണിക്കർ പറഞ്ഞു നിർത്തിയതും പ്രതീക്ഷിച്ചതാണെങ്കിലും വല്ലാത്തൊരു നിരാശ അവരെ ഒന്നാകെ പൊതിഞ്ഞു. കയ്യിൽ വന്ന വലിയൊരു ലോട്ടറിയാണ് ആദിയുടെ ജാതകം തട്ടിയെറിഞ്ഞ്. ഇനി അവൾക്ക് ചേർന്ന ജാതക്കാരെ ഇവിടുന്ന് കിട്ടാനാണ്? ശ്രീധരനിൽ എന്തെന്നില്ലാത്ത വിഷമവും ദേഷ്യവും കുടിയേറി. ഹ, നിങ്ങളിങ്ങനെ നിരാശപ്പെടാതെ. ഈ കുട്ടിയുടെ ജാതകത്തിൽ ഇപ്പൊ നല്ല സമയമാണ്. വിവാഹം അധികം വൈകാണ്ട് നടന്നിരിക്കും. കുട്ടിയുടെ വരൻ അവളെ തേടിയെത്തിയിരിക്കും. പണിക്കര് ഉറപ്പോടെ പറഞ്ഞു നിർത്തിയതും അവരും തലയാട്ടി. പണിക്കരെ, ഈ രണ്ട് ജാതകങ്ങൾ കൂടി ഒന്ന് നോക്കണേ. നാരായണിയമ്മ വീരുവിന്റെ അമ്മുവിനെ ജാതകം എടുത്ത് നീട്ടിയതും അയാളത് രണ്ട് കൈ കൊണ്ട് നീട്ടി വാങ്ങിച്ചു. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, നിങ്ങളുടെ കുട്ടിക്ക് ഇത് വിവാഹ സമയമാണെന്ന്. അല്ലെങ്കിൽ ഈ കുട്ടിയായിട്ട് ഇത്രയും ചേർച്ചയുള്ള ജാതകം ഇപ്പൊ എൻ്റെ കൺമുമ്പിൽ ഈശ്വരൻ കാണിച്ചു തരുമോ? ഒട്ടൊരു നിമിഷത്തിന് ശേഷം അയാൾ പറഞ്ഞു നിർത്തിയതും ഇപ്പോൾ ഞെട്ടിയത് ബാക്കിയുള്ളവരാണ്. പണിക്കര് ആരുടെ കാര്യമായി പറയുന്നേ? ഈ ജാതക്കാരൻ തന്നെ, അല്ലാണ്ട് ആരാ? എന്താ ഈ ചെറുക്കന്റെ പേര്? വൈരിൻ അല്ലേ? അയാൾ ചിരിയോടെ അവരെ നോക്കി ചോദിച്ചു. ഒരു മറുപടിയും പറയാൻ കഴിയാതെ എല്ലാവരും തറഞ്ഞിരുന്നു. പണിക്കരെ, വീരൂട്ടിനായിട്ട് പൊരുത്തം നോക്കേണ്ടത് അമ്മുവിന്റെ ജാതക. ആദ്യം അവനേക്കാളും പ്രായത്തിൽ മൂത്തതാ. ആദ്യത്തെ പകപ്പ് മാറിയില്ലാതെ പണിക്കരെ നോക്കി. ഇപ്പോഴത്തെ കാലത്ത് ഈ പ്രായമൊക്കെ ആരെങ്കിലും നോക്കുവോ? ഈ കുട്ടിക്ക് ഈ പയ്യനെക്കാളും ചേരുന്ന ജാതകം കണ്ടുപിടിക്കാൻ ഇശി ബുദ്ധിമുട്ടാണ്. അല്ല, ഞാൻ പ്രശ്നത്തിൽ കണ്ട പറഞ്ഞു എന്നേ ഉള്ളൂ. കുട്ടികൾ രണ്ടും നിങ്ങളുടെ ആണല്ലോ. വിവാഹം നടത്തണോ വേണോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. പിന്നെ ഈ കുട്ടിയുടെ ജാതകമായിട്ട് ഈ പയ്യന്റെ ജാതകവും പൊരുത്തില്ല. അമ്മുവിന്റെ ജാതകം എടുത്തു മാറ്റി അയാൾ പറഞ്ഞു നിർത്തിയതും ചെകുത്താനും കടലിനിടയിൽപ്പെട്ട അവസ്ഥയിലായി പോയിരുന്നവർ. ഇത്രയും നാൾ മാതിയുടെ കാര്യത്തിലായിരുന്നു പ്രശ്നമെങ്കിൽ ഇപ്പോൾ അമ്മുവിന്റെയും വീരുവിന്റെയും കാര്യം കൂടി. പണിക്കരെ, കുട്ടികൾ തമ്മിൽ. അമ്മേ, ഒരു മിനിറ്റ്. പണിക്കരെ, ഈ ജാതകങ്ങൾ തമ്മിലൊന്ന് പൊരുത്തം നോക്കി പറയാമോ? അമ്മുവിന്റെ കൂടെ ഗൗതമിന്റെ ജാതകം ശ്രീധരൻ അയാൾക്ക് നേരെ നീട്ടി. ബാക്കിയുള്ളവർ അയാളുടെ ഉദ്ദേശം മനസ്സിലായ പോലെ അയാളെ തുറിച്ചു നോക്കി. ശ്രീധരേട്ടാ, നിങ്ങൾ എന്തീ കാണിക്കുന്നത്? ലത അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. നീ ഒന്നും മിണ്ടാണ്ടിരിക്കേ. പണിക്കര് പറഞ്ഞ് കേട്ടല്ലേ? അമ്മുവിന്റെ കാര്യം കൂടി നോക്കട്ടെ. ഈ ജാതകങ്ങൾ തമ്മിൽ പൊരുത്തക്കുറവൊന്നും കാണുന്നില്ല, ചേരുന്നുണ്ട്. പണിക്കര് പറഞ്ഞു നിർത്തിയതും ശ്രീധരന്റെ മുഖം വിടർന്നു. പണിക്കർക്ക് ദക്ഷിണയും കൊടുത്ത് അവിടുന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ പല പല ചിന്തകളായിരുന്നു. ശ്രീധര, അമ്മുവും വീരവും തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം നീ ഇത്ര വേഗം മറന്നോ? കുട്ടികളുടെ സമ്മതമില്ലാണ്ട് ഇത് നടത്താൻ കഴിയോ? അമ്മേ, പണിക്കര് പറഞ്ഞ അമ്മയും കേട്ടതല്ലേ? നമുക്ക് നമ്മുടെ കുട്ടികളുടെ ജീവിതം വെച്ച് പരീക്ഷിക്കാൻ പറ്റില്ലാലോ.
ശ്രീധരൻ നാരായണിയമ്മക്ക് മറുപടി കൊടുക്കുന്നതിന് മുന്നേ ശോഭയാണ് ആ പറഞ്ഞത്. ഏടത്തി എന്താ ഈ പറഞ്ഞു വരുന്നേ? ലത അത്ഭുതത്തോടെ അവരെ നോക്കി. എൻ്റെ വീരുവിൻ്റെ പെണ്ണായിട്ട് ആദ്യമായി കൊണ്ടുവരാൻ എനിക്ക് പൂർണ്ണ സമ്മതം. അവന് വിധിച്ചത് അവളായിരിക്കും, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. ശോഭ മനസ്സെറിഞ്ഞ് പറഞ്ഞു നിർത്തിയതും ഒരു നിമിഷം നാരായണി അമ്മയുടെയും ലതയുടെയും മനസ്സൊന്ന് ചാഞ്ചാടിയിരുന്നു. പക്ഷേ കുട്ടിയോട് സമ്മതിക്കണ്ടേ? അതുപോലെ ഏട്ടനോട് എങ്ങനെയാ ഇത് പറയുക? ലത ആവലാതിയോടെ ശോഭയെ അമ്മയെ നോക്കി. കൃഷ്ണേട്ടനോട് ഞാൻ പറഞ്ഞോളാം. ആദ്യം കേൾക്കുമ്പോൾ കുറച്ച് ദേഷ്യപ്പെടുമായിരിക്കും, എന്നാലും പതിയെ സമ്മതിച്ചോളും. പിന്നെ കുട്ടികളുടെ കാര്യം. ശോഭ അങ്കലാപ്പോടെ അവരെ നോക്കി. വീരൂട്ടനോട് ഞാൻ പറഞ്ഞു സമ്മതിപ്പിക്കാം. നാരായണിയമ്മ പെട്ടെന്ന് പറഞ്ഞതും ശ്രീധരനടക്കം എല്ലാവരും അവരെ അതിശയത്തോടെ നോക്കി. നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കണ്ട, ഞാനും എൻ്റെ കുട്ടികളുടെ നല്ല ജീവിതം തന്നെ ആഗ്രഹിക്കുന്നുള്ളൂ. എന്നാലും അമ്മുവിൻ്റെ കല്യാണം ഇത്ര വേഗം തീരുമാനിക്കേണ്ടായിരുന്നു. അവൾക്കെല്ലാം ഉൾക്കൊള്ളാൻ നമ്മൾ സമയം കൊടുക്കണ്ടേ? നാരായണിയമ്മ വല്ലായ്മയോട് ചോദിച്ചതും അമ്മ എന്താ ഈ പറയുന്നത്? അവൾക്ക് സമയം കൊടുക്കാൻ വേണ്ടി നമ്മൾക്ക് ഇത്ര നല്ല ബന്ധം ഒഴിവാക്കി വിടാൻ പറ്റുമോ? അതുമാത്രമല്ല, വീരുവിൻ്റെ ആദിയുടെയും വിവാഹം നടക്കുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അമ്മുവിന് സങ്കടം ഉണ്ടാവും. എന്നാൽ അവളൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ആ സങ്കടമൊക്കെ അങ്ങ് മാറിക്കോളൂല്ലോ. ശ്രീധരൻ പറഞ്ഞു നിർത്തി എല്ലാവരെയും നോക്കിയതും അയാൾ പറഞ്ഞത് അംഗീകരിക്കുന്ന പോലെയായിരുന്നു അവരുടെ മുഖവും. ശ്രീധരനിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു. എല്ലാം താൻ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കും. ആ ചെറുക്കനതിന് സമ്മതിക്കോ ഏട്ടാ? ലത ആകുലതയോടെ ഭർത്താവിനെ നോക്കി. അതൊക്കെ കേശവൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളൂ. ഏകദേശം ആദിയുടെ പോലെ തന്നെയല്ലേ അമ്മു? അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ശ്രീധരൻ ഉറപ്പോടെ പറഞ്ഞു. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. അച്ഛനിതെന്താ ഈ പറയുന്നത് വല്ല ബോധമുണ്ടോ? വീരുവേട്ടനും ഞാനും തമ്മിൽ എത്ര നാളത്തെ പ്രണയാണെന്നറിയോ? എന്നിട്ട് ഞാൻ ആ മനുഷ്യനെങ്കിലും അവൾക്ക് വിട്ടുകൊടുക്കാനാണ്. അതിന് അമ്മ വേറെ ജനിക്കണം. കേട്ട കാര്യങ്ങളുടെ പകപ്പിൽ അമ്മുവിൽ നിന്ന് വന്ന ആദ്യ പ്രതികരണം കുറച്ച് കടുപ്പത്തിൽ തന്നെയായിരുന്നു. ശ്രീധരൻ തന്നെയാണ് അമ്മുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാമെന്ന് ബാക്കിയുള്ളവരോട് പറഞ്ഞത്. വീരു അമ്മുവും സമ്മതിച്ചാൽ പിന്നെ ആദിയുടെ സമ്മതം അനുകൂലമാക്കാൻ എളുപ്പമായിരിക്കും. എൻ്റെ മോളെ, അച്ഛൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. വീരു നീയായിട്ടുള്ള ജാതകം ചേരില്ല മോളെ. വീരുവിൻ്റെ ജാതകം അവളായിട്ട് അത്ര ചേർച്ചയില്ല. നീയും കാണുന്നല്ലേ നിന്റെ ചേച്ചി എത്ര നാളായി കെട്ടാച്ചെരുക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നതെന്ന്. ജാതകം മണ്ണാങ്കട്ട. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് ഞാനെന്റെ വീരുവേട്ടനെ വിട്ടുകൊടുക്കില്ല. അങ്ങനെ ഇപ്പൊ ഞാൻ മോഹിച്ച് അവൾ സ്വന്താക്കണ്ട. വീരുവേട്ട എന്റെയാ. ദേഷ്യത്തിൽ പുലമ്പിക്കൊണ്ട് അവൾ ശ്രീധരനെ തുറിച്ചു നോക്കി. എൻ്റെ മോളെ, നീ ഇങ്ങനെ ഭ്രാന്ത് പറയാതെ ഇത്രമാത്രം ദേഷ്യപ്പെടാൻ ഇവിടെ എന്തിരിക്കുന്നു? നീ ഇങ്ങനെ വാശി പിടിക്കാൻ മാത്രം അവളിൽ എന്തുണ്ടായിട്ടാ? കുറച്ച് പാട്ടും കൂത്തും ഒരു I T കമ്പനിയിൽ ജോലിയും. അവനേക്കാൾ എന്തുകൊണ്ട് യോഗ്യനായ ചെറുക്കനെയാ അച്ഛൻ മോൾക്ക് വേണ്ടി കണ്ടുപിടിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ഏത് ചെറുക്കൻ്റെ കാര്യാ അച്ഛനീ പറയുന്നത്? നമ്മുടെ ആദിക്ക് വന്ന ആലോചനയില്ലേ, അത് തന്നെ. ശ്രീധരൻ കുടിലതയോടെ പറഞ്ഞു നിർത്തിയതും അന്ന് ഫോണിൽ കണ്ട ചെറുപ്പക്കാരന്റെ മുഖം മനസ്സിലേക്ക് വന്നത് ഒരു നിമിഷം അവളുടെ മനസ്സൊന്ന് ചാഞ്ചാടിപ്പോയിരുന്നു. എങ്കിലും വീരുവിനെ വിട്ടുകൊടുക്കാൻ അവൾക്ക് അപ്പോഴും പൂർണ്ണ സമ്മതമായിരുന്നില്ല.
എന്നാലും അച്ഛാ, വീരുവേട്ടൻ വീരുവേട്ടനെ ചേച്ചിക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക്. അച്ഛൻ പറയുന്ന ആദ്യം മോള് നല്ലപോലെ ഒന്ന് കേൾക്ക്. മോളുടെ നല്ലതിന് വേണ്ടിയിട്ടല്ല അച്ഛൻ പറയൂ. ആദിക്ക് എന്തായാലും ജാതക പ്രശ്നം കാരണം ഇപ്പോൾ വന്ന ആലോചന നമുക്ക് നടത്താൻ കഴിയില്ല. ആ ഭാഗ്യം വിധിച്ചിരിക്കുന്ന നിനക്കാ. അതിങ്ങനെ ഇടങ്കാലം കൊണ്ട് തട്ടിക്കളയണോ അമ്മോ? എൻ്റെ മോള് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. വീരുവിൻ്റെ സാമ്പത്തിക സ്ഥിതി എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് വേണ്ടല്ലോ നീ അറിയാൻ. രണ്ട് പെങ്ങന്മാരാവന്. ഒരെണ്ണത്തിൻ്റെ കെട്ട് കഴിഞ്ഞെങ്കിലും മറ്റേത് കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുക. ഈ ബാധ്യതകളൊക്കെ ഒന്ന് തീർത്ത് അവൻ എപ്പോൾ സ്വന്തം ജീവിതം തുടങ്ങാനാ? പിന്നെ ആദ്യം അവന് കൊടുക്കുകയാണെങ്കിൽ അവിടെ കൂടെ വരുമാനം കൊണ്ടാണെങ്കിൽ അവർ തട്ടിയും മുട്ടിയും ജീവിച്ചു പോയിക്കോളും. നിനക്ക് പിന്നെ ഇനി ജോലിയും കൂലിയൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് മോളുടെ മാർക്ക് കാണുമ്പോൾ തന്നെ അച്ഛനറിയാം. അതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ കടന്നു ചെന്ന് നിങ്ങൾ ഒതുങ്ങി ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ മോളെ ഒരു കോടീശ്വരൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നത്. ഒറ്റ മകനാ ഗൗതം. ഒന്നും രണ്ടുമല്ല, അഞ്ച് ടെക്സ്റ്റൈൽ ഷോപ്പാ അവർക്ക് സ്വന്തമായിട്ടുള്ളത്. വേറെ ബാധ്യതകളൊന്നുമില്ല. അവൻ്റെ അമ്മയുടെ കാലം കൂടി കഴിഞ്ഞാൽ അവിടുത്തെ മഹാറാണിയായി നിനക്ക് വാഴാം. ഇനി എൻ്റെ മോള് തീരുമാനിക്ക്, വീരു വേണോ ഗൗതം വേണോ എന്ന്. പറഞ്ഞിർത്തി കൗശലം നിറഞ്ഞ ചിരിയോടെ അയാൾ മുറിക്ക് പുറത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി നിൽക്കുന്ന അമ്മുവിന്റെ മുഖത്ത് വിരിഞ്ഞ ചിരി തന്നെ അയാൾക്കുള്ള അനുകൂല മറുപടി കൊടുത്തു കഴിഞ്ഞിരുന്നു. നീ ഇതെന്ത് വിവരക്കേടാണ് ശോഭയെ പറയുന്നത്? ആദ്യം വീരുവിനെ കൊണ്ട് കെട്ടിക്കാന്നോ? അപ്പൊ അമ്മുവോ? അതല്ലേ കൃഷ്ണേട്ടാ ഞാൻ പറഞ്ഞേ, നമ്മുടെ ആദ്യമായിട്ട് ചേരുന്ന ജാതകം വീരുവിന്റെയാ. അമ്മുവായിട്ട് അവന്റെ ജാതകത്തിലൊരു പൊരുത്തമില്ല. എന്ന് വെച്ച് ഒരു ജാതകത്തിന്റെ പേരിൽ മുറിച്ചു മാറ്റാൻ പറ്റുന്ന ബന്ധമാണ് ഇത്. വീരു അമ്മുവും തമ്മിൽ ഇഷ്ടമാണെന്നുള്ള കാര്യം നീ മനഃപൂർവ്വം മറന്നോ? ആ അവനെ പിടിച്ച് നിർബന്ധിച്ച് ആദ്യം കൊണ്ട് കെട്ടിക്കുന്ന നടക്കുന്ന കാര്യമാണോ? ഇനി വിവാഹം കഴിച്ചാൽ തന്നെ അവർ സന്തോഷമായിട്ട് ജീവിക്കുന്ന നിനക്ക് ഉറപ്പ് തരാൻ പറ്റുമോ? കൃഷ്ണകുമാർ നിർത്താതെ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ ശോഭ ഒരു നിമിഷം പകച്ചു നിന്നു. ഞാൻ നിനക്ക് ഉറപ്പ് തരാം അവർ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന്. ഒത്തുപോവാൻ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിലും എൻ്റെ വീരൂട്ടനും ആദ്യമോളും പരസ്പരം മനസ്സിലാക്കി ജീവിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം നിനക്ക് പറയാനുണ്ടോ? ശോഭ മറുപടി പറയും മുന്നേ നാരായണിയമ്മയുടെ ശബ്ദം അവിടെ ഉയർന്നു. കൃഷ്ണകുമാർ അവിശ്വസനീയതയോടെ അവരെ നോക്കി. അമ്മ, അമ്മയ്ക്കിതിന് സമ്മതമാണോ? എൻ്റെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത് കൃഷ്ണ. ഇപ്പൊ കുറച്ച് വിഷമിക്കേണ്ടി വന്നാലും ഭാവിയിൽ അവർക്ക് സന്തോഷം തന്നെ ആയിരിക്കും. അച്ഛനെന്തിനെങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? സന്തോഷിക്കല്ലേ വേണ്ടേ? വീരുവേട്ടൻ അമ്മേനേക്കാൾ എന്തുകൊണ്ടും ചേരുന്ന ആദിയേച്ചി തന്നെയാ. സത്യം പറഞ്ഞ അമ്മ വീരുവേട്ടനെ തലയിലാകുന്ന വെച്ച് എനിക്ക് എന്തോരം സങ്കടം ഉണ്ടായെന്നറിയോ? ഇപ്പോഴാ മനുഷ്യന് സമാധാനമായത്. സന്തോഷം കൊണ്ട് ചിരിയോടെ തുള്ളിച്ചാടി പറയുന്ന മാളുവിനെ കണ്ട് കൃഷ്ണകുമാറിനും അറിയാതെ ചിരി വന്നു പോയി. എന്നാൽ അവർ പറയുന്നത് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ അയാൾക്ക് കഴിയുന്നുമില്ല. ഇനി നിനക്കെന്താ കൃഷ്ണ പ്രശ്നം? ആദ്യം നിന്റെ മരുമകളാക്കാൻ നിനക്ക് ഇഷ്ടമല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞോ അമ്മേ. ദേ ഇവിടെയുള്ള മൂന്നെണ്ണത്തിനേക്കാൾ ഒരു പടിക്ക് മുകളിൽ എനിക്കിഷ്ടം എൻ്റെ ആദ്യമോളെയാ. അവളെ എൻ്റെ മോൻ്റെ ഭാര്യയാക്കി എനിക്ക് എന്ത് ഇഷ്ടക്കുറവുണ്ടാവാനാ? ഞാൻ ചിന്തിക്കുന്ന അതിനെക്കുറിച്ചല്ല. വീരു അവൻ ഈ ബന്ധത്തിന് സമ്മതിക്കുമോ? അങ്ങനെ സമ്മതിച്ചാൽ തന്നെ ആദ്യം അംഗീകരിക്കാൻ അവന് പറ്റിയില്ലെങ്കിൽ അവരുടെ ജീവിതം കൺമുമ്പിൽ തകരുന്ന കാണാൻ എനിക്ക് കഴിയില്ല.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല കൃഷ്ണ. നാരായണിയമ്മ പറഞ്ഞതിന് അലസമായെന്ന് മൂളിക്കൊണ്ട് കൃഷ്ണകുമാർ അകത്തേക്ക് പോയെങ്കിലും ഇതറിയുമ്പോൾ വീരുവിൻ്റെയും ആദിയുടെയും പ്രതികരണം ആലോചിച്ച് അയാളുടെ മനസ്സ് അപ്പോഴാശങ്കപ്പെട്ടുകൊണ്ടിരുന്നു. വീരൂട്ടനോട് പറയണ്ടേ അമ്മേ? ഞാൻ പറയാം. എന്തായാലും അമ്മുവിൻ്റെ ഭാഗത്ത് നിന്ന് എതിർപ്പില്ലെന്ന് ശ്രീധരൻ വിളിച്ച് പറഞ്ഞുല്ലോ. അപ്പൊ പിന്നെ വീരൂട്ടിനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല. നാരായണിയമ്മ ആലോചനയോട് പറഞ്ഞു നിർത്തിയതും അതിനനുകൂലിക്കുന്ന രീതിയിൽ ശോഭയും തലയാട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.